ഹേ ഗായ്സ്, അങ്ങനെ തന്നെ ഞങ്ങൾ malampuzha എത്താനായിട്ടുണ്ട്. പോകുമ്പത്തിന് നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ പോയോണ്ട് തിരക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ എത്തി ടിക്കറ്റ് എടുത്ത് കയറി. ഞാൻ അവിടെ കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആദ്യമായിട്ടാണ് ഫ്രണ്ട്സിന്റെ ഒപ്പം വരുന്നത്. ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ malampuzha. അവിടെ പോയിട്ട് കുറെ നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിട്ടോ. നല്ല വെയിലായോണ്ട് തന്നെ കുറച്ച് നടന്നപ്പോൾ നല്ല ക്ഷീണം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് വെള്ളം മേടിച്ച് കുടിച്ചു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ ഇതാ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
ഗായ്സ്, നമ്മൾ തൂക്കുപാലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
ഒരു കാര്യം കാണിച്ചു ഗൈസ്. നോക്കൂ നോക്കൂ, അങ്ങോട്ട് നോക്കൂ, കാണിച്ചു കൊടുക്കൂ.
വള്ളല്ല ഗായ്സ്, വള്ളല്ല, ഭയങ്കര വെയിലാട്ടെ ഗൈസ്. നമ്മൾ തണലുണ്ടപ്പാടെ ഇരുന്ന് നിൽക്കുകയാണ്.
ഇരിക്കാനുള്ള സീറ്റില്ല ഗൈസ്.
അതെ.
അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു കട കണ്ടു. പിന്നെ അവിടെ കയറി കുർക്കുറയും മാങ്ങയൊക്കെ മേടിച്ച് കഴിച്ചു.
ഇനി ഈ സ്റ്റെപ്പ് മൊത്തം നമുക്ക് മോളിൽ കയറി പോകണം.
അങ്ങനെ അതാ ഡാമിന്റെ മേലെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കാണുന്ന വ്യൂ ആണ് കേട്ടോ malampuzhaത്തെ ഏറ്റവും അടിപൊളി വ്യൂ.
ഗായ്സ്, വെയിലായോണ്ട് തലയിൽ കൂടെ മുണ്ടിട്ടാണ് ഗൈസ് നടക്കണേ.
എടി, അവിടെ എന്ത് റോഡൊക്കെ ഉണ്ടോ?
അങ്ങനെ ഡാമിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഗ്രേപ്പ് ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു.
ഗായ്സ്, നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് എവിടേക്കടി പോണേ?
സ്റ്റേക്കുള്ള സ്ഥലത്തേക്ക്.
പാമ്പിന്റെ അങ്ങോട്ട് പോകട്ടെ ഗൈസ്.
അങ്ങനെ ദാ സ്നേക്ക് പാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഗായ്സ്, പാമ്പിന്റെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. സോ നമ്മൾ ഫിഷ് കാണാൻ പോവാം.
ഇതിന്റെ ബാക്കി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ഗായ്സ്.